കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
കോതമംഗലത്തെ നിർദ്ദിഷ്ട ആധുനിക പൊതുശ്മശാന പദ്ധതിക്കെതിരെ അനാവശ്യ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർത്തി പദ്ധതി അട്ടിമറിക്കുവാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്ന് താലൂക്ക് വികസന സമിതിയോഗം ആവശ്യപ്പെട്ടു. കോതമംഗലത്തെ പൊതുസമൂഹം കാലങ്ങളായി ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് പൊതുശ്മശാനം വേണമെന്നുള്ളത്.
കോതമംഗലത്തെ നിർദ്ദിഷ്ട ആധുനിക പൊതുശ്മശാനം പദ്ധതിക്കെതിരെ അനാവശ്യ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർത്തി പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കം ബന്ധപ്പെട്ടവർ അവസാനിപ്പിക്കണമെന്ന് താലൂക്ക് സമിതി യോഗം ആവശ്യപ്പെട്ടു. കോതമംഗലത്തെ പൊതുസമൂഹം കാലങ്ങളായി ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് കോതമംഗലത്ത് ഒരു പൊതുശ്മശാനം വേണമെന്നുള്ളത്. കോതമംഗലം നഗരസഭാ പരിധിയിൽ പൊതുശ്മശാനം കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടുകൂടി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ സാങ്കേതിക നടപടികളും നിലവിൽ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. നിർമ്മാണം വേഗത്തിൽ തുടങ്ങാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ അനാവശ്യ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർത്തി ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. പൊതുതാൽപര്യം മനസ്സിലാക്കി ബന്ധപ്പെട്ടവർ അതിൽ നിന്നും പിന്മാറണമെന്നും നഗരസഭയിലെ നിർദ്ദിഷ്ട ആധുനിക പൊതുശ്മശാനത്തിന്റെ നിർമ്മാണം വേഗത്തിൽ ആരംഭിക്കുന്നതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കണമെന്നും താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു.
ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളല്ലാത്തവർ പോലും ആ, ചില രാഷ്ട്രീയ ആ, കാഴ്ചപ്പാടുകളുടെ അല്ലെങ്കിൽ നിലപാടുകളുടെ ഒക്കെ ഭാഗമായി ആ പദ്ധതിയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പം അതിനെല്ലാം ആ, അവഗണിച്ചുകൊണ്ട് വളരെ കർശന ബുദ്ധിയോടുകൂടി തന്നെ കൃത്യമായി അത് നടപ്പിലാക്കിയെടുക്കുന്നുള്ള നിലപാട് ബഹുമാനപ്പെട്ട ചെയർമാൻ അടക്കം എടുക്കുകയും സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബിയിൽ നിന്ന് സാമ്പത്തിക സഹായം അനുവദിക്കാൻ തീരുമാനിക്കുകയും ഇപ്പോൾ ആ ആ വർക്കിന്റെ ഏതാണ്ട് ടെൻഡർ നടപടികളുടെ പൂർത്തീകരണ ഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കോതമംഗലത്ത് നിങ്ങൾ മാധ്യമങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ചില ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ നേതാക്കളും ഒക്കെ ശ്രമിക്കുകയാണ്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഒരുപാട് ഏഹ്, അധ്വാനം അതിന്റെ പിന്നിലുണ്ട്. അത് നിരവധിയായിട്ടുള്ള ആളുകൾ അവരെല്ലാം കൂടിച്ചേർന്നുകൊണ്ടാണ് അതിന്റെ ഒരു പൂർത്തീകരണം, അതിന്റെ പ്രവൃത്തി നമുക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ എത്തുന്ന ഒരു ഘട്ടത്തിലാണ് അനാവശ്യ രാഷ്ട്രീയ വിവാദങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ആ പൊതുശ്മശാനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ചില ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നടത്തുന്നത്.
വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ നിലവിൽ തമ്പടിച്ചിരിക്കുന്ന വന്യമൃഗങ്ങളെ പ്രസ്തുത മേഖലകളിൽ നിന്നും ഒഴിവാക്കിയതിനു ശേഷം ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. ആന്റണി ജോൺ എം എൽ എ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Municipal chairman K K Tomy, tahsildar Anilkumar M, ജില്ലാ പഞ്ചായത്ത് member Rasheeda Saleem, Varappetty panchayat president P K Chandrasekharan Nair, Kottappadi panchayat president mini Gopi, Kavalangad panchayat president Sibi Mathew, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A Joy, P T Benny, A T Paulose, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.